മാന്യ സദസ്സിനു വന്ദനം. ഞാൻ ആതിര. ഇന്ന് ജൂലൈ 21. മനുഷ്യൻ്റെ കാൽപാദം ആദ്യമായി ചന്ദ്രനിൽ പതിഞ്ഞിട്ട് ഇന്ന് 56 വർഷം പിന്നിടുകയാണ്. 1969 ജൂലൈ 21-നാണ് ആ ചരിത്ര നിമിഷത്തിന് ലോകം സാക്ഷിയായത്. മാനവരാശിക്ക് ഒരു കുതിച്ചുചാട്ടമായ ആ ദിവസത്തിൻ്റെ ഓർമ്മ പുതുക്കലായാണ് ലോകമെമ്പാടും ഇന്ന് ചാന്ദ്രദിനം ആചരിക്കുന്നത്. അമേരിക്കക്കാരനായ Neil Armstrong, Edwin Aldrin, Michael Collins എന്നീ ബഹിരാകാശ സഞ്ചാരികൾ ചേർന്ന് അപ്പോളോ 11 എന്ന ബഹിരാകാശ വാഹനത്തിൽ 1969 ജൂലൈ 20-നാണ് ചന്ദ്രോപരിതലത്തിൽ എത്തിയത്. മനുഷ്യന് ചെറിയ ഒരു കാൽവയ്പ്, മാനവരാശിക്കോ ഒരു കുതിച്ചുചാട്ടം. ആദ്യമായി ചന്ദ്രനിൽ കാൽ തൊട്ട ശേഷം നീൽ ആംസ്ട്രോങ് പറഞ്ഞ വാക്കുകളാണിവ. അദ്ദേഹത്തിന് പിന്നാലെ എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രനിൽ കാലുറപ്പിച്ചു. ഈ ദൗത്യത്തിന് ഇവരെ സഹായിച്ച ഈഗിൾ എന്ന വാഹനം നിയന്ത്രിച്ച ആളാണ് മൈക്കിൾ കോളിൻസ്. തങ്ങൾ കാലുകുത്തിയ ഭാഗത്തിന് പ്രശാന്തതയുടെ തീരമെന്നാണ് ഇവർ പേര് നൽകിയത്. ഭൂമിയുടെ ഒരേയൊരു ഉപഗ്രഹമായ ചന്ദ്രനിൽ മനുഷ്യൻ്റെ കാലുകൾ പതിഞ്ഞത് ശാസ്ത്രലോകത്തിന് വളരെ വലിയൊരു നേട്ടമാണ്. ജ്യോതിശാസ്ത്ര പഠനം, ബഹിരാകാശ ഗവേഷണത്തിൻ്റെ പ്രാധാന്യം, മനുഷ്യൻ്റെ ആദ്യ ചാന്ദ്രയാത്രയുടെ പ്രസക്തി എന്നിവ ജനങ്ങളെ ഓർമ്മിപ്പിക്കാനും വിദ്യാർത്ഥികളിലടക്കം ഇത് സംബന്ധിച്ച അവബോധം വളർത്താനുമാണ് ഈ ദിനം ചാന്ദ്രദിനമായി നാം ആഘോഷിക്കുന്നത്. മനുഷ്യൻ ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. ആ യാത്രയിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പങ്കാളികളാവാം. നന്ദി, നമസ്കാരം. കൂട്ടുകാരെ, ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട ഒരു പ്രസംഗമാണ് നമ്മളിപ്പോൾ കണ്ടത്. ചെറിയൊരു പ്രസംഗം തന്നെയാണ്. നമ്മൾ ഓൾറെഡി ഒരു പ്രസംഗ വീഡിയോ തയ്യാറാക്കി യൂട്യൂബിൽ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയും കൂടെ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഏതാണോ യൂസ്ഫുള്ളായിട്ട് തോന്നുന്നത്, ഏതാണോ എളുപ്പത്തിൽ പഠിക്കാനായി തോന്നുന്നത്, അത് നിങ്ങൾ പഠിച്ചു കൊള്ളുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്രദമായി എന്ന് കരുതുന്നു. ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. കൂടുതൽ നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thank you so much.